Welcome to movie brand. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം lalettanാണ് mohanlal. അദ്ദേഹത്തിന്റേതായി പുറത്തെത്തിയ എമ്പുരാൻ എന്ന ചിത്രം തിയേറ്ററുകൾ നിറഞ്ഞോടുകയാണ്. കൃത്യമായ രാഷ്ട്രീയ പ്രമേയ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയ ചിത്രത്തിനെതിരെ sangaparivar അനുകൂല പ്രൊഫൈലുകൾ വലിയ പ്രചാരണമാണ് നടത്തുന്നത്. പ്രമുഖരും അപ്രമുഖരുമായ നിരവധി sangaparivar പ്രൊഫൈലുകൾ വ്യാജ രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന ചിത്രം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഈ വേളയിൽ mohanlalിന്റെ ആർ എസ് എസ് ബന്ധവും ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോഴിതാ സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ചയിലേക്ക് mohanlalിന് ആദ്യകാലത്ത് ആർ എസ് എസിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അതിനായി മമ്മൂട്ടിയുടെ പോസ്റ്ററുകൾ ചാണകം തേക്കുകയും തിയേറ്ററുകളിൽ കൂവിക്കുകയും ചെയ്തിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ആലപ്പി അഷ്റഫിന്റെ വെളിപ്പെടുത്തൽ. mohanlalിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആദ്യകാല വളർച്ചയിൽ ആർ എസ് എസിനുള്ള പങ്ക് വിസ്തരിക്കാനാവില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ പലർക്കും അവിശ്വസനീയമെന്ന് തോന്നാം. ഇപ്പോൾ mohanlalിന്റെ കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നവർക്കും വിമർശിക്കുന്നവർക്കും ഇതറിയണമെന്നില്ല. കാരണം mohanlalിന്റെ വളർച്ചയുടെ ആരംഭകാലത്ത് ഇവരാരും കൂടെ ഇല്ലായിരുന്നു. പണ്ടൊരിക്കൽ തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു ഐക്യവേദിയുടെ പരിപാടിയിൽ അദ്വാനി പങ്കെടുത്തിരുന്നു. അതും റാലിയും ഷൂട്ട് ചെയ്യാനായി ചുമതലപ്പെടുത്തിയിരുന്നത് തിരുവനന്തപുരത്തുള്ള ബി ജെ പിക്കാരായ സിനിമാക്കാരെയായിരുന്നു. അന്ന് രാത്രി സിനിമാക്കാരുടെ വകയായി പങ്കജ് ഹോട്ടലിന്റെ റൂഫ് ഗാർഡിൽ വെച്ച് അദ്വാനിക്ക് ഒരു ഡിന്നർ ഒരുക്കി. അവിടേക്ക് mohanlalിനെ കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് mammootty ഒന്നാം സ്ഥാനത്ത് തിളങ്ങി നിൽക്കുകയായിരുന്നു, mohanlal രണ്ടാം സ്ഥാനത്തും. mohanlalിനെ അദ്വാനിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മലയാള സിനിമയിൽ കുതിച്ചുയരുന്ന ഒരു നായകനാണെന്നും എന്നാൽ ഒന്നാം സ്ഥാനത്തുള്ളത് mammootty എന്നു പേരുള്ള മറ്റൊരു നടനാണെന്നും നമ്മൾ വിചാരിച്ചാൽ ലാലിനെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ പറ്റുമെന്നും പറയുന്നു. അതെങ്ങനെയെന്ന് അദ്ദേഹം ചോദിച്ചു. നമ്മുടെ എല്ലാ ശാഖകളിലും mohanlalിന് പ്രോത്സാഹനം കൊടുക്കാൻ ഒരു നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നു. ഉടൻ തന്നെ അദ്ദേഹം കേരളത്തിന്റെ ചുമതലയുള്ള നേതാവിന് നിർദ്ദേശം കൊടുക്കുന്നു. mohanlalിന് വേണ്ട പ്രോത്സാഹനം കൊടുക്കണം, എന്താണ് വേണ്ടത് എന്ന് നോക്കി ചെയ്തോളൂ എന്ന്. അടുത്ത ദിവസം തന്നെ കേരളത്തിലെ എല്ലാ ശാഖകളിലേക്കും നിർദ്ദേശങ്ങൾ എത്താൻ തുടങ്ങി. പിന്നീട് സംഭവിച്ചതിനെ കുറിച്ച് ഇന്നുള്ളവർക്ക് ഒന്നും അറിയാൻ സാധ്യതയില്ല. പഴയ ആളുകൾക്കും തിരുവനന്തപുരത്തുള്ള സിനിമാക്കാർക്കും അറിയാമായിരിക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള mammootty ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ ചാണകമെറിഞ്ഞ് വികൃതമാക്കി. താനൊരിക്കൽ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ മനോരമ പത്രത്തിൽ മമ്മൂട്ടിയുടെ ഒരു വലിയ പോസ്റ്ററിൽ മുഴുവൻ ചാണകം പതിപ്പിച്ച് ഒരു ഫോട്ടോ ഉൾപ്പെടെ ഒരു വാർത്ത വന്നിരുന്നു. അതിന്റെ തലക്കെട്ട് മമ്മൂട്ടിയുടെ പോസ്റ്ററിൽ വ്യാപകമായ ചാണക അഭിഷേകം എന്നായിരുന്നു. ആ വാർത്ത ഇന്നും ഓർക്കുന്നു. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് തിയേറ്ററുകളിൽ കൂവിവിളികൾ ഉയരാനും തുടങ്ങി. ഈ വിഷയത്തിൽ mammootty മാനസികമായി തളർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ മമ്മൂട്ടിയുടെ രക്ഷകനായി എത്തിയത് നിർമ്മാതാവ് സുരേഷ് കുമാർ ആയിരുന്നു. ഞാനിതൊക്കെ കൊണ്ടാണ് സുരേഷ് കുമാർ നന്മയുള്ള ആളാണെന്ന് പറയുന്നത്. സുരേഷ് കുമാർ മമ്മൂട്ടിയെയും കൂട്ടി ബി ജെ പി നേതാക്കളെ സമീപിച്ചു. പി പി മുകുന്ദൻ പറഞ്ഞു, mohanlalിന് പ്രോത്സാഹനം കൊടുക്കാൻ പറയുന്നത് മമ്മൂട്ടിയുടെ പോസ്റ്ററിൽ ചാണകം എറിയാനല്ല, അത് അംഗീകരിക്കാനാവില്ല, അനുവദിക്കാനുമാവില്ല. സുരേഷ് കുമാർ മമ്മൂട്ടിയെയും കൂട്ടി ആർ എസ് എസ് കാര്യാലയത്തിലും പോയി. അവിടെ മമ്മൂട്ടിക്ക് നല്ല ആദരവും പരിഗണനയും ലഭിച്ചു. അതോടെ പ്രശ്നങ്ങൾ തീർന്നു. എന്നാൽ mohanlalിന് വേണ്ടി പാലഭിഷേകവും തിയേറ്ററിൽ പൂവുവാരി എറിയുന്നതും അവർ തുടങ്ങിവെച്ചു. ഈ കഥ ഇപ്പോൾ പറയുന്നത് പി പി മുകുന്ദൻ ഒഴികെ ബാക്കി എല്ലാവരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർക്കുക.
ഇതിപ്പോൾ പറയുന്നത് എമ്പുരാൻ വിഷയത്തിൽ mohanlal എടുത്ത തീരുമാനത്തെ വിമർശിക്കുന്നവരോടാണ്. അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്ക് ചവിട്ടുപടി ഒരുക്കിയവരെ അദ്ദേഹം മറന്നിട്ടില്ല എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും നിരവധി കലാകാരന്മാർക്ക് ഉയർന്നു വരാനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. അതിലൊരു തെറ്റുമില്ല. അത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിക്കണം. പക്ഷേ സ്വാർത്ഥതയുടെ ആൾരൂപങ്ങളായി മനുഷ്യൻ ചുരുങ്ങിപ്പോകുന്നു. ഏതു വിധത്തിലും പണവും പ്രശസ്തിയും അധികാരങ്ങളും നേടുവാനുള്ള അന്ധമായ ഓട്ടത്തിലാണ് സമൂഹമെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. അതേസമയം മലയാളത്തിലെ ഏറ്റവും താരരാജാക്കന്മാരായ ഇരുവരുടെയും സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരേ കാലഘട്ടത്തിൽ താരങ്ങളായി മാറിയവരാണ് mohanlal ഉം mammoottyയും. തുടക്കകാലം മുതൽ പരസ്പരം താങ്ങായി ഇരുവരും മുന്നോട്ടു പോയി. സിനിമയ്ക്കപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി തവണ ഇരുവരുടെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഫാൻ ഫൈറ്റുകൾ ഇപ്പോഴും നടക്കുന്നു. കരിയറിൽ ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉയർച്ച താഴ്ചകൾ വന്നും പോയും ഇരിക്കുന്നു. എന്നാൽ ഇതൊന്നും mohanlal mammootty സൗഹൃദത്തെ ബാധിച്ചില്ല. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് mammootty ഇന്ന് കടന്നു പോകുന്നത്. mohanlalിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളാണ് തുടരെ പരാജയങ്ങൾ. ആരാധകർ ഇത് ചർച്ചയാക്കാറുണ്ടെങ്കിലും ഇതൊന്നും താരങ്ങളുടെ ആത്മബന്ധത്തെ ബാധിച്ചതേയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇരുവരും ആദ്യമായി പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. നവോദയയുടെ പടയോട്ടം എന്ന സിനിമയിലായിരുന്നു അത്. അതിൽ mohanlalിന്റെ അച്ഛനായിട്ടായിരുന്നു mammootty അഭിനയിച്ചത്. പിന്നാലെ I V Sasi സംവിധാനം ചെയ്ത അഹിംസ, സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, ഇന്ന ഇന്നു മുതൽ, അതിരാത്രം, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, കരിമ്പിൻ പൂവിനക്കരെ, കണ്ടു കണ്ടറിഞ്ഞു, കരിയിലക്കാറ്റ് പോലെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അടിമകൾ ഉടമകൾ തുടങ്ങി അൻപത്തിയൊന്ന് സിനിമകളിൽ ഇരുവരും ഒരുമിച്ചെത്തി. അതിലേറെയും സംവിധാനം ചെയ്തത് I V ശശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന സിനിമ ഇരുവരുടെയും കൂട്ടുകെട്ടിൽ വൻ വിജയം നേടി. രണ്ട് താരങ്ങളുടെയും ആരാധകർക്ക് വേണ്ടി രണ്ട് രീതിയിൽ ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് സീൻ വാർത്തകളിൽ നിറയുകയും ചെയ്തു. രണ്ടായിരത്തിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നരസിംഹത്തിൽ നായകൻ mohanlalാണ്. പക്ഷേ നായകന്റെ അച്ഛനെ രക്ഷിക്കാൻ എത്തുന്ന വക്കീലായി mammootty സിനിമയിൽ കസറി. പൂവള്ളി ഇന്ദുചൂടനെയും അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാരെയും ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ mammoottyയുടെ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ mohanlal അതിഥി താരമായി എത്തിയിരുന്നു. അടുത്തിടെ mammootty mohanlal സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ച് നടി സുഹാസിനി പരാമർശിച്ചിരുന്നു. ഭർത്താവ് സംവിധായകൻ മണിരത്നം പറഞ്ഞ കാര്യങ്ങളാണ് സുഹാസിനി പങ്കുവച്ചത്. mammoottyയോട് കഥ പറയാൻ മണി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ പയ്യൻ വന്നൊരു വടിയെടുത്ത് mammoottyയെ അവനെ ഓടിച്ചു. ആരാണതെന്ന് ചോദിച്ചപ്പോൾ അവൻ പ്രണവ് mohanlalിന്റെ മകനാണെന്ന് പറഞ്ഞു. മണി ഷോക്കായി. സ്വന്തം മകനെ പോലെ mammootty അവന് രണ്ടടി കൊടുത്ത കാര്യം മണി തന്നോട് പറഞ്ഞിരുന്നു എന്ന് സുഹാസിനി ഓർത്തു. ഇതേക്കുറിച്ച് mohanlalും സംസാരിക്കുകയുണ്ടായി. മലയാളത്തിലെ അഭിനേതാക്കൾ തമ്മിൽ കുടുംബ ബന്ധം പോലെയുള്ള ബന്ധമുണ്ടെന്നാണ് mohanlal പറഞ്ഞത്. നാൽപ്പത് വർഷമായുള്ള സഹോദര ബന്ധമാണ് mammoottyയുമായെന്ന് ഒരിക്കൽ mohanlal പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തുടക്കകാലത്ത് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അടുത്തിടെ ഇരുവരും തമ്മിൽ മത്സരമുണ്ടോ, മമ്മൂട്ടിയുടെ നായകനാക്കി mohanlal cinema സംവിധാനം ചെയ്യുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം mohanlal മറുപടി പറഞ്ഞിരുന്നു. ഞാനും ഇച്ചാക്കയും അൻപത്തിയഞ്ച് സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. എന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ സിനിമകളും വ്യത്യസ്തമാണ്. ഞങ്ങൾക്ക് മത്സരമില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുക. അങ്ങനെ ഒരു സിനിമയുടെ പ്രൊഡക്ഷനൊക്കെ എളുപ്പമല്ല. ഞങ്ങൾക്ക് മത്സരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സിനിമയിൽ വന്ന സമയം സിനിമയുടെ സുവർണകാലമാണ്. ഒരുപാട് സംവിധായകൻ, കഥാ നിർമ്മാതാക്കൾ ആ സമയത്ത് എത്തിപ്പെട്ടു എന്നതാണ് ഭാഗ്യം. S P Pillai, Shivaji sir, Amitabh Bachchan, Padmini അമ്മ, വേണുചേട്ടൻ, ഗോപിച്ചേട്ടൻ അങ്ങനെ പലർക്കൊപ്പവും അഭിനയിച്ചു. ഇതിലൊന്നും മത്സരിക്കേണ്ട കാര്യമില്ല. മത്സരിച്ചാൽ കുഴപ്പമാകും. മമ്മൂട്ടി mohanlal ചിത്രം എന്തുകൊണ്ട് വരുന്നില്ലെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ അല്ലാതെ സിനിമകൾ ചെയ്യാനുണ്ട്. നാളെ അങ്ങനെ ഒരു കഥയുമായി ഒരാൾ വന്നാൽ തീർച്ചയായും ആലോചിക്കും. അപ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എല്ലാം നോക്കേണ്ടതുണ്ട്. രണ്ടുപേരെ വെച്ചൊരു സിനിമ ചെയ്യുന്നതിന്റെ സാമ്പത്തികം അടക്കമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. മമ്മൂട്ടിയുമായി വളരെ സ്നേഹത്തിലും സൗഹൃദത്തിലുമാണ് പോകുന്നത്. എപ്പോഴും വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. ഞങ്ങളുടെ മക്കളും കുടുംബം പോലെ തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ മമ്മൂട്ടിയെ വിളിക്കുമെന്നതല്ല, എനിക്കൊരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അറിയണമെങ്കിലും ഒക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അദ്ദേഹം തിരിച്ചു വരുമെന്നും mohanlal പറഞ്ഞു.